Welcome to Football Alchemist. അപ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. ഒന്ന് A C Milan versus Napoli match, പിന്നെ മറ്റൊന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് റിക്രൂട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് മാനേജർമാരെ കുറിച്ച്, നിലവിൽ വേറൊരു ടീമിനെയും പരിശീലിപ്പിക്കാതെ ഫ്രീ ആയിട്ട് നിൽക്കുന്ന ചില മാനേജേഴ്സിനെ കുറിച്ച്. ഓക്കെ, ഫസ്റ്റിനിപ്പോൾ നമ്മൾ ഈ Napoli versus A C Milan മാച്ചിലേക്ക് വരികയാണെങ്കിൽ രണ്ടേ ഒന്നിനാണ് എ സി മിലാൻ ജയിച്ചിട്ടുള്ളത്. നാപ്പോളി ഈ ഒരു മാച്ചിലേക്ക് വരുന്ന സമയത്തൊക്കെ അവരുടെ away record is really good. സീരിയയിലെ അവസാനത്തെ എനിക്കൊന്ന് പത്തൊമ്പത് എവേ മാച്ചിൽ അവരാകെ രണ്ടെണ്ണം എങ്ങാനും തോറ്റിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു മാച്ചിലേക്ക് വരുന്ന സമയത്ത് പണി പാളി എന്നുള്ളതാണ് സത്യം. അലഗ്രി ആൻഡ് ബോയ്സ് വളരെ നന്നായിട്ടാണ് ഈ ഒരു മാച്ചിനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ അവർക്ക് പറ്റിയിട്ടുള്ള ഏക പാളിച്ച എന്ന് പറയുന്നത് റെഡ് കാർഡ് കിട്ടി. എസ്റ്റുപിനാൻ അവിടെ പോയി റെഡ് കാർഡ് മേടിച്ചു. അതിന് കിട്ടിയ പെനാൽറ്റി നന്നായിട്ട് തന്നെ നമ്മുടെ ഡിബ്രൂയിനെ കൺവേർട്ട് ചെയ്തു. പക്ഷെ അതിനപ്പുറത്തേക്കൊന്നും നാപ്പോളിക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. എ സി മിലാൻ്റെ defence was rock solid. And എടുത്തു പറയേണ്ടത് മൈഗ്നാൻ്റെ പെർഫോമൻസ്. മൈഗ്നാനൊക്കെ നന്നായിട്ടാണ് കളിച്ചത്. അതിനിടയിൽ ഞാൻ പോയിന്റ് ഔട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് എനിക്കൊന്ന് കോണ്ടേക്ക് പാളിപ്പോയൊരു സംഭവം എന്ന് പേഴ്സണലി എനിക്ക് തോന്നിയത് ഡിബ്രൂയിനെ സബ്സ്റ്റിറ്റ്യൂഷൻ ആണ്. ഡിബ്രൂയിനെ സബ് ചെയ്യേണ്ടിയിരുന്നില്ല എന്നാണ് പേഴ്സണലി എൻ്റെ ഒരു ഒപ്പീനിയൻ. എ സി മിലാൻ ആ ലോ ബ്ലോക്ക് കളിക്കുന്ന സമയത്ത് പത്താളെ വെച്ചിട്ട് അവർ ലോ ബ്ലോക്ക് കളിക്കുന്ന സമയത്ത് അതിനെ പൊളിക്കാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരു മനുഷ്യനല്ലേ ഡിബ്രൂയിനെ. അപ്പൊ എന്തിനാ ഡിബ്രൂയിനെ സബ് ചെയ്യുന്നത്? അതെനിക്ക് പാളിപ്പോയൊരു ഡിസിഷൻ ആയിട്ടാണ് തോന്നിയത്. അവിടെ കെ ഡി ബി ഉണ്ടായിരുന്നെങ്കിൽ ഒരു ബെറ്റർ റിസൾട്ട് മേ ബി വരുമായിരുന്നു എന്നുള്ളൊരു ഫീൽ പേഴ്സണലി എനിക്കുണ്ട്. പിന്നെ നെറസ് വന്നു. നെറസ് നല്ല ട്രൈസ് നടത്തുന്നുണ്ട്. പക്ഷെ നെറസിനൊന്നും ആ ഒരു ഗോളിലേക്ക് എത്താൻ വേണ്ടി കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ബ്രില്യൻ പെർഫോമൻസ് ആണ് എൻ്റെ എ സി മിലാൻ ടീം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ക്യാപ്റ്റൻ അമേരിക്കയൊക്കെ സൂപ്പറായിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. എടുത്തു പറയേണ്ട മനുഷ്യൻ മോഡ്രിച്ച് ആണ്. ആ മനുഷ്യന് പ്രായത്രായി. ആള് പ്രൈം മൊത്തം എ സി മിലാനിൽ ചെലവ് സോറി റയൽ മാഡ്രിഡിൽ ചെലവഴിച്ചിട്ട് എ സി മിലാനിൽ പോയിട്ടും നൈസ് ഫുട്ബോളാണ് കളിക്കുന്നത്. ഏകദേശം തൊണ്ണൂറ്റി മൂന്നാം മിനിറ്റിൽ നെറസ് ഒരു ഷോട്ട് എടുക്കുകയാണ്. ആ ഷോട്ടിന് പോയിട്ട് മോഡ്രിച്ച് തല വെച്ചു. മോഡ്രിച്ചിന്റെ തലയില്ലെങ്കിൽ ചിലപ്പോൾ പോസ്റ്റിലേക്ക് കയറിയിട്ടുണ്ടാവും. മോഡ്രിച്ചിന്റെ തലയിൽ തട്ടി ഡിഫ്ലക്റ്റഡ് ആയിട്ടാണ് അത് ബാറിൽ തട്ടുന്നത്. അത് ഞാൻ പറയാം, ഭയങ്കര സംഭവമായിട്ട് പറയല്ല. പക്ഷെ ആളവിടെ നിൽക്കുന്നുണ്ട്, ടീമിലൊരു കീ പ്ലെയർ ആയിട്ട് മാറുന്നുണ്ട്. ആളെ സബൊന്നും ചെയ്യാൻ പറ്റൂല, കാരണം സബ് ചെയ്ത് കഴിഞ്ഞാൽ പകരം വെക്കാൻ ആളില്ലല്ലോ. അങ്ങനത്തെ മനുഷ്യനാണ്. സോ ഗ്രേറ്റ് ഗെയിമാണ് ആളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ എ സി മിലാൻ ലീഗിൽ ടോപ്പിലാണ് ഇപ്പം നിലവിൽ നിൽക്കുന്നത്. നിലവിൽ അഞ്ച് മാച്ചിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റ് എ സി മിലാൻ ഉണ്ട്, പന്ത്രണ്ട് പോയിന്റ് നാപ്പോളിക്കുണ്ട്, പന്ത്രണ്ട് പോയിന്റ് എസ് റോമൊക്കെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോ യുവന്റസിനാണോ? എന്തായാലും ഒരു കിടിലൻ ടൈറ്റിൽ ഫൈറ്റ് ആയിരിക്കും ഈ ഒരു സീസണിൽ നമ്മൾ എഗെയിൻ സീരിയൽ കാണാൻ വേണ്ടി പോകുന്നത്. Let see. അപ്പം കോണ്ടെ അടുത്ത മാച്ചിലേക്ക് വരുമ്പം ഈ തെറ്റുകളൊക്കെ തിരുത്തിയിട്ട് വരുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം.
എന്തൊക്കെ നോക്കിക്കഴിഞ്ഞാലും അവർക്ക് ഗോളൊക്കെ അടിക്കാൻ പറ്റേണ്ടതായിരുന്നു. ഈ ഒരു മാച്ച് ഡ്രോയിലെങ്കിലും എത്തിക്കാൻ നാപ്പോളിക്ക് പറ്റണമായിരുന്നു. അവർ നിലവിലെ ചാമ്പ്യന്മാരല്ലേ. ഓക്കെ, അപ്പോൾ എനിവേ മിലാൻ ഒരു വിന്ന് കിട്ടിയതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കീപ്പപ്പ് ചെയ്ത് പോട്ടെ, ടൈറ്റിൽ റേസിലേക്ക് വരട്ടെ, അത്രയൊക്കെ ആഗ്രഹമുള്ളൂ. ഓക്കെ, ഇനി നമ്മൾ നേരെ അടുത്ത ടോപ്പിക്കിലേക്ക് പോവാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് പറ്റിയിട്ടുള്ള മാനേജർമാർ. പറ്റിയിട്ടുള്ള മാനേജർമാരെന്നല്ല, നമ്മൾ ബേസിക്കലി ഉദ്ദേശിക്കുന്നത് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള ചില മാനേജേഴ്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നിലവിൽ അവിടെ റൂബൻ അമോറിമിൻ്റെ അവസ്ഥ കുറച്ച് കഷ്ടമാണ്. ഇപ്പം ഞാൻ ലാസ്റ്റ് ഇപ്പോൾ എന്തോ ഒരു റിപ്പോർട്ട് കണ്ടത്, ആള് ഭയങ്കര ലോൺലിയാണ്, ട്രെയിനിങ്ങിൻ്റെ സമയത്തൊക്കെ ആളൊരു ലോൺലി ഫീലിലാണ് നിൽക്കുന്നതെന്നൊക്കെ ചിലർ പറയുന്നതായിട്ട് കേട്ടു. അതുപോലെ തന്നെ ഈ ഒരു മാനേജ്മെന്റ് റൂബൻ അമോറിമിനെ സമ്പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ടോയെന്നും കേൾക്കുന്നുണ്ട്. ഇതിലെന്താ സത്യം എന്താ നോണാന്നൊന്നും വലിയ ഐഡിയ ഇല്ല. ഈ മാനേജ്മെന്റിന്റെ പ്ലാൻ എന്താന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല. ഓക്കെ, അപ്പം ഈ ഒരു മനുഷ്യൻ സാക്കാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാനൊന്നും പറ്റില്ല. പക്ഷെ സാക്കായി കഴിഞ്ഞാൽ ആരെ കൊണ്ടുവരാം എന്നുള്ളൊരു ഡിസ്കഷനാണ് നമ്മൾ ജസ്റ്റ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫ്രീ ആയിട്ടുള്ള ചില മാനേജേഴ്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അവർ സ്യൂട്ട് ആവുമോ ഇല്ല എന്നുള്ള എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനും ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരാളെ പറയാനുള്ളത് തിയാഗോ മോട്ടയാണ്. തിയാഗോ മോട്ട ഒരു നല്ലൊരു പ്രോസ്പെക്ട് മാനേജറായിട്ട് വന്നിട്ടുണ്ടായിരുന്ന മനുഷ്യനാണ്. ബൊളോഗ്നനെ റെലഗേഷൻ ഫൈറ്റിൽ നിന്ന് എടുത്തിട്ട് നേരെ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിലേക്ക് കൊണ്ടുപോയിട്ടുള്ള മനുഷ്യനാണ് തിയാഗോ മോട്ട. ഫുട്ബോളിലെ അടുത്തൊരു ടാക്ടിക്കൽ ഇന്നോവേറ്റർ ആവുന്നൊക്കെ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചൊരു മനുഷ്യനാണ്. പക്ഷേ യുവന്റസിലേക്ക് പോകുന്ന സമയത്ത് മൂക്കും കുത്തി താഴെ പോകുന്നൊരു സിറ്റുവേഷനാണ് കണ്ടിട്ടുള്ളത്. ആൾക്കൊരു ഇമ്പാക്റ്റും കൊണ്ടുവരാൻ വേണ്ടി പറ്റിയില്ല. യുവന്റസിൽ കുറേ കാര്യങ്ങൾ പാളി, റിക്രൂട്ട്മെന്റ് മുതൽ ടാക്ടിക്സ് മുതൽ അറ്റാക്കിങ് മുതൽ സർവ്വതും പാളി. അതാണ് ഉണ്ടായിട്ടുള്ളത് യുവന്റസിന്റെ കേസിൽ. മൊട്ട അവിടെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ സ്ഥിരം കേൾക്കലുള്ളൊരു സംഭവം യുവന്റസ് അൺബീറ്റൺ ആണ്. അപ്പൊ നമ്മൾ വിചാരിക്കും യുവന്റസ് ലീഗിൽ ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ ഇരിക്കുന്നുണ്ടാവുന്നു. അല്ലല്ല, പക്ഷേ ലീഗിൽ അവരിയ്ക്കുക ആറാം സ്ഥാനത്തും ഏഴാം സ്ഥാനത്തുമാണ്. കാരണം ഇവര് തോൽക്കുന്നില്ല, പക്ഷെ ഇവര് ജയിക്കുന്നില്ല. ഒട്ടുമിക്ക മാച്ചസും ഡ്രോ ആവുക, ബോറിംഗ് ഫുട്ബോള്. അങ്ങനെ ഫാൻസിനും മടുത്തു, മാനേജ്മെന്റിനും മടുത്തു, എല്ലാവർക്കും മടുത്തിട്ടാണ് ആളെ സാക്ക് ചെയ്യുന്നത്. പിന്നീട് ഇഗോർ ടുഡോർ വന്നു. ഇഗോർ ടുഡോർ ഇവിടെ ചെയ്യുന്ന എന്താണോ അതിൻ്റെ ഒരു പകുതി പോലും മൊട്ട ചെയ്തെന്ന് പേഴ്സണലി എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു മനുഷ്യനെ ഈ ഒരു Manchester united ജോബിലേക്ക് കൊണ്ടുവന്ന എങ്ങനെ ഉണ്ടാവും? ഒരിക്കലും നടക്കൂല. കാരണം പ്രഷർ താങ്ങാൻ വേണ്ടി പറ്റൂല. നമ്മൾ അതും കൂടെ എടുക്കണമല്ലോ. ആ പ്രഷർ താങ്ങാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വലിയൊരു കഴിവാണ് മീഡിയനെ ഫേസ് ചെയ്യാൻ വേണ്ടി പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് തോന്നുന്നില്ല ആള് Manchester united ജോബിന് പറ്റിയ ഒരാളാണെന്ന്. ആൾക്കിപ്പോഴും നല്ല കേപ്പബിലിറ്റി ഉണ്ട് നല്ലൊരു ടീമിനെ മാനേജ് ചെയ്യാൻ. പക്ഷെ പക്ഷെ ആള് അത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മനുഷ്യനല്ല, അത്ര പ്രൂവൺ ആയിട്ടില്ല. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കുള്ള എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് സീരിയൽ എക്സ്പീരിയൻസ് ആണ്. പ്രീമിയർ ലീഗിലേക്ക് വരുന്ന സമയത്ത് എൻറ്റയർ ഡിഫറെൻ്റ് ആണ്.
പിന്നെ സീരിയയിലെ തന്നെ ഒരു ബിഗ് ക്ലബിനെ ചൂസ് ചെയ്ത സമയത്ത്, അതിനെ മാനേജ് ചെയ്ത സമയത്ത് ആ ഒരു പ്രഷറൊന്നും താങ്ങാൻ പറ്റാതെ പൊട്ടിപ്പോയിട്ടുള്ളൊരു മാനേജറാണ്. സോ ആൾക്കൊന്നും ഈ ഒരു ജോബ് എടുക്കാനുള്ള കേപ്പബിലിറ്റി അറ്റ് this moment ഇല്ല. ഓക്കെ, പിന്നെ വേറൊരു അവൈലബിൾ ആയിട്ടുള്ള മാനേജറിലേക്ക് നമുക്ക് പോവാം. It's Mancini. മാൻസിനിൻ്റെ ഒരു വിളയാട്ടം നമ്മൾ ലാസ്റ്റ് കണ്ടത് ട്വൻറ്റി വൺ യൂറോയിലാണ്. യൂറോയിൽ അത്ര പ്രതീക്ഷയൊന്നും ഇല്ലാതിരുന്ന ഇറ്റലി സ്ക്വാഡിനെ വെച്ചിട്ട് ആള് യൂറോ അടിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് സീസണിൽ ആള് നമ്മുടെ മാഞ്ചസ്റ്റർ സിറ്റീൻ്റെ കൂടെ പ്രീമിയർ ലീഗ് അടിക്കുന്നുണ്ട്. നയൻറ്റി ത്രീ ടു ട്വൻറ്റി ആ ഒരു മൊമെൻ്റൊക്കെ പിറന്ന ഒരു സീസൺ ആയിരുന്നു അത്, അറിയാലോ അഗ്യൂറോൻ്റെ ഗോളൊക്കെ. എനിക്ക് തോന്നുന്നു അതിന് മുന്നത്തെ സീസണിൽ ആൾ എഫ് എ കപ്പ് അടിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഇറ്റലിൻ്റെ ഒപ്പമുള്ള യാത്രയ്ക്ക് ശേഷം മൂപ്പരെ നേരെ സൗദിയിലേക്ക് പോയി. സൗദി പോയിട്ട് സൗദി നാഷണൽ ടീമിൻ്റെ ജോബ് ഏറ്റെടുത്തു. എനിക്ക് തോന്നുന്നു ആള് ലോകത്തിലെ ഏറ്റവും ഹയസ്റ്റ് പെയ്ഡ് മാനേജറായിരുന്നു. പക്ഷെ അവിടെ വർക്കൗട്ടായില്ല. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഏഷ്യ കപ്പിൻ്റെ ഒരു നോക്കൗട്ട് റൗണ്ടിൽ ക്വാർട്ടറിലോ എന്തോ തോന്നുന്നു. അപ്പം കളി നേരെ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് എത്തി. പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് എത്തുന്നു, രണ്ട് സൗദി പ്ലേയേഴ്സ് പെനാൽറ്റി പുറത്തേക്ക് അടിക്കുന്നു. കളി തീരുന്നതിന് മുമ്പ് അണ്ണൻ കയറിപ്പോയി, മാൻസിനി കയറിപ്പോയി, ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി ദേഷ്യം പിടിച്ചിട്ട്. അറ്റ്ലീസ്റ്റ് മാനേജർ അവിടെ നിൽക്കണ്ടേ? എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യം കേട്ടോ, കളി തീരുന്നവരെ മാനേജേഴ്സ് അവിടെ നിന്നാലേ ഈ പ്ലേയേഴ്സിന് എന്തെങ്കിലും ഒരു എനർജി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും Mancini is a great manager. പക്ഷെ ഔട്ട്ഡേറ്റഡ് ആയോ എന്നൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മനുഷ്യനെ നോക്കുകയാണെങ്കിൽ, ഓൾറെഡി പി എൽ അടിച്ച ഒരു മനുഷ്യനെ നോക്കുകയാണെങ്കിൽ വേണമെങ്കിൽ അവർക്ക് മാൻസിനിനെ പരിഗണിക്കാം. ആൾക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ ഈ മാനേജ്മെന്റിൻ്റെ ഒന്നും കുഞ്ഞായ്മത്തരത്തിനൊന്നും ആൾ ചിലപ്പോൾ നിന്ന് തരില്ല. ആൾക്ക് വേണ്ട പ്ലേയേഴ്സിന് വേണ്ടി വരും. അതുപോലെ തന്നെ പ്ലേയേഴ്സിൻ്റെ കുഞ്ഞായ്മത്തരത്തിനും ആൾ നിന്ന് തരില്ല. അതാണ്, ആൾ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പം അതാണ് മാൻസിനിനെ കുറിച്ച് പറയാനുള്ളത്. വേണമെങ്കിൽ മാൻസിനിനെ എടുത്തോളൂ, എക്സ്പീരിയൻസ് എങ്കിലും ഉണ്ടെന്ന് പറയാം. ഓക്കെ, കുറച്ചൊക്കെ ഔട്ട്ഡേറ്റഡ് ആണെന്ന് പലരും പറയുന്നുണ്ടെങ്കിലും. പിന്നെ നമുക്ക് സംസാരിക്കാനുള്ളത് ലൂസിയാനോ സ്പെലേട്ടിനെ കുറിച്ചാണ്. ലൂസിയാനോ സ്പെലേട്ടി ആള് കുറേ കാലം പല ഇറ്റാലിയൻ ക്ലബ്സിനെ മാനേജ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഇറ്റാലിയൻ ക്ലബ്സിനെ മാനേജ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ യുഡിനസ് ആണെങ്കിലും ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളത് നാപ്പോളിയിലാണ്. നാപ്പോളിനെ ആൾ ലീഗ് അടിപ്പിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. നല്ല ഫുട്ബോളാണ് അന്ന് ആളുടെ ടീം കളിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് ആളുടെ ടീമിലുണ്ടായിരുന്ന പല പ്ലെയേഴ്സും അറിയാലോ, ഇപ്പോൾ ക്വാരറ്റ്സ്കേലി ആണെങ്കിലും കിമിൻജി ആണെങ്കിലും ഇപ്പം നിലവിൽ നാപ്പോളിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ആംഗ്യൂസിനെ പോലത്തെ പ്ലെയേഴ്സ്, ലോബോട്ട്, കാർഡി, ലൊറൻസോ, എല്ലാവരുടെയും ഫുൾ പൊട്ടൻഷ്യൽ ആൾ യൂസ് ചെയ്തിട്ടുണ്ട്. സോ നല്ലൊരു മാനേജറാണ് ലൂസിയാനോ സ്പെലോട്ടി. നല്ല അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കാൻ ഇഷ്ടപ്പെടുന്ന കുറച്ചുകൂടെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു മാനേജറാണ് സ്പെലേട്ടി. അപ്പോൾ സ്പെലേട്ടി അവസാനം ആസ് യൂഷ്വൽ നാപ്പോളിൻ്റെ പ്രസിഡന്റിനെ അടിച്ചു പിരിഞ്ഞിട്ടാണ് ക്ലബ്ബ് വിടുന്നത്. പിന്നീട് ഇറ്റലിയിലേക്ക് പോയി. ഇറ്റലിയിലേക്ക് പോയപ്പം ഇറ്റലിയിൽ ഇപ്പോൾ പൊതുവെ ആരും രക്ഷപ്പെടാറില്ല. ഒരു ലക്ഷണം കെട്ട ടീമായിട്ട് ഇറ്റലി മാറിയിട്ടുണ്ട്. ഗറ്റൂസ് അവിടെ എന്താവും നമുക്ക് എന്തായാലും നോക്കാം. അപ്പൊ ഇറ്റലിയിലെ ആൾക്ക് അങ്ങനെ സർവൈവ് ചെയ്യാനൊന്നും വേണ്ടി പറ്റില്ല. അപ്പൊ ഇനി എന്ത് സംഭവിക്കും? അപ്പൊ വേണമെങ്കിൽ യുണൈറ്റഡിന് സ്പെലേട്ടിനെ കൺസിഡർ ചെയ്യാം. അത്യാവശ്യം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മനുഷ്യനാണ്. എക്സ്പീരിയൻസ് ഒക്കെ അധികം സീരിയലാണ്, പിന്നെ കുറച്ച് റഷ്യയിലാണ് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളത്. പക്ഷെ അറിയാലോ, അത് വെച്ച് നമ്മൾ എഴുതി തള്ളേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ഇറ്റാലിയൻ ബ്ലഡുള്ള മാനേജേഴ്സ് ഒരുപാട് പ്രീമിയർ ലീഗിൽ സർവൈവ് ചെയ്തിട്ടുണ്ട്, ട്രോഫി കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്, നമുക്കറിയാവുന്നതാണ്. പിന്നെ എടുത്തു പറയേണ്ടതായിട്ടുള്ള മറ്റൊരു ഫ്രീ ആയിട്ടുള്ള മനുഷ്യനുണ്ട്. ആരാണ്? Xavi Hernandez. Xavi Hernandez അതാണ് പറയാനുള്ളത്. സാവി നല്ലൊരു ഓപ്ഷനായിട്ട് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ശരിക്കും നല്ല ഓപ്ഷനായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇപ്പം ഫാബ്രിസിയോ റൊമാനോ ചെയ്ത റിപ്പോർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Xabi sorry Xavi Premier League പഠിക്കുന്നുണ്ട്, പ്രീമിയർ ലീഗിനെ കുറിച്ച് സ്റ്റഡി ചെയ്യുന്നുണ്ട്. പ്രീമിയർ ലീഗിലേക്ക് ഒരു വിളി വന്നു കഴിഞ്ഞാൽ അണ്ണൻ ഇപ്പോൾ വണ്ടി വിളിച്ച് ഓടിയെത്തുന്നാണ് പറയുന്നത്. സോ അതെനിക്ക് ഒരു ഹോപ്പ് തരുന്നുണ്ട്, ആള് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് വരുമോ എന്നുള്ള കാര്യത്തിൽ. സോ അതൊരു സ്ട്രോങ് പോസിബിലിറ്റി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയാലോ, സാവി വന്നു കഴിഞ്ഞാൽ അറിയാം, സാവി ഉള്ള മെറ്റീരിയൽസിനെ വെച്ച് നല്ല ഫുട്ബോൾ കളിക്കാൻ ശ്രമിക്കുന്ന, റിസൾട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള ഒരു മാനേജറാണ് സാവി. ഒരിക്കലും മോശം മാനേജറല്ല. ഇപ്പോൾ ബാഴ്സന്റെ കേസ് എടുത്താൽ മതി. ബാഴ്സ കുത്തുവാളെടുത്തിരിക്കുന്ന സമയത്ത് സാവി വന്നിട്ട് സാവി ലീഗ് അടുപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. സാവി ടോപ്പ് മാനേജറാണ്, അതിലൊന്നും ഒരു സംശയം വേണ്ട. ഓക്കെ, അപ്പം സാവി യുണൈറ്റഡിലേക്ക് വന്നു കഴിഞ്ഞാൽ മേ ബി നൈസാവുമെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അപ്പോഴും പ്രശ്നം ഈ ഒരു മീഡിയയൊക്കെയാണ്. ഈ മീഡിയനൊന്നും ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവ് സാവിക്ക് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ സാവിക്ക് വേണ്ട പല കീ ടൈപ്പ് ഓഫ് പ്ലേയേഴ്സ് ഇവിടെ ഇല്ല എന്നാണ് പേഴ്സണലി എനിക്ക് തോന്നുന്നത്. എസ്പെഷ്യലി ഒരു സിക്സ്. ആ സിക്സ് ഇല്ലാതെ സാവി എന്ത് ചെയ്യാനാ? ഇനിയിപ്പോൾ സാവി വരികയാണെങ്കിൽ എനിക്കൊന്ന് കോബി മൈനുവിനെ വെച്ചിട്ട് അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു സെറ്റപ്പ് നടത്തേണ്ടി വരും, ഒരു കൺട്രോളറുടെ പണിയെങ്ങാനും എടുപ്പിക്കേണ്ടി വരും. കോബി മൈനുവിനെ ആ ഗ്രൗണ്ടിന്റെ സെന്ററിൽ കെട്ടിയിടേണ്ടി വരും, എന്നാലേ മൈനു അവിടെ നിൽക്കുള്ളൂ. ഓക്കെ, അപ്പം സാവി നല്ലൊരു ഓപ്ഷനായിട്ട് നിലവിൽ അവിടെ നിൽക്കുന്നുണ്ട്. യുണൈറ്റഡിന്റെ തീരുമാനം എന്താണെന്ന് നമുക്കറിയില്ല. അതിൻ്റെ ഇടയിൽ വേറൊരു സംഭവമുണ്ട്, അൽ ഇത്തിഹാദ് മാനേജറെ നോക്കുന്നുണ്ട്. അപ്പൊ അൽ ഇത്തിഹാദിന്റെ ഷോർട്ട് ലിസ്റ്റിൽ സാവി ഉണ്ട്, സ്പലേട്ടി ഉണ്ട്, അതുപോലെ മോട്ട ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. I am not sure. അപ്പം അവരാരെ ചൂസ് ചെയ്യുന്നുള്ളതും ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമായിട്ട് മാറും. യുണൈറ്റഡ് ഇനിയിപ്പോൾ സാവിനെ എടുക്കാൻ നിന്നു, പക്ഷെ സാവിക്ക് അൽ ഇത്തിഹാദിൽ നിന്നൊരു വിളി വന്നാൽ സാവി അങ്ങോട്ട് പോവോ അറിയില്ല, സ്പലേട്ടി അങ്ങോട്ട് പോവോ അറിയില്ല. ഇനി ഇവരൊക്കെയാണോ യുണൈറ്റഡ് ചൂസ് ചെയ്യാൻ വെച്ചേക്കുന്നത്, അതും നമുക്കറിയില്ല. അവിടെയാണ് ഒരാൾ വരുന്നത്, ആര്? South gate. South ഗേറ്റിനേറ്റ് ടച്ചിലാണെന്നാണ് പറയുന്നത്. സൗത്ത് ഗേറ്റും എസ് ജെ ആറും തമ്മിൽ നല്ല റിലേഷൻഷിപ്പാണ്. അപ്പം അതിൻ്റെ ഒരു കണക്ഷൻ മാത്രമേ ഉള്ളൂ.
എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സൗത്ത് ഗേറ്റിനെ മാനേജർ ആക്കരുതെന്നാണ് പേഴ്സണലി എൻ്റെ ഒപ്പീനിയൻ. നിങ്ങൾ ഈ ഇംഗ്ലീഷ് മാനേജേഴ്സിനെ വെക്കണ്ട. ഇംഗ്ലീഷ് മാനേജേഴ്സിൽ മെച്ചമുള്ള ആരുമില്ല. പോട്ടറും കണക്കാണ്. അവിടെ ആകെ മെച്ചമുള്ളത്, കുറച്ചെങ്കിലും മെച്ചമുള്ളത് എഡി how മാത്രമാണ്. ഉള്ള ഗ്രാഫ് വീണ്ടും താഴോട്ട് പോവാ പോവാനാണ് സാധ്യത. പിന്നെ പോട്ടറിൽ ഒട്ടും ഫാൻസിന് വിശ്വാസം ഉണ്ടാവില്ല. ഉം. അപ്പം ഇങ്ങനത്തൊക്കെ സിറ്റുവേഷനിൽ പോകുന്നുണ്ടെങ്കിലും റൂബൻ അമോറിമിനെ കുറച്ചെങ്കിലും ഫാൻസ് വിശ്വസിക്കുന്നുണ്ട്. ചെറിയൊരു ശതമാനം ഫാൻസെങ്കിലും ആ അവിടെ നിൽക്കുക, അവൻ എന്തെങ്കിലും ചെയ്യും, ഇങ്ങനത്തെ ഒരു വിശ്വാസം കൊടുക്കുന്നുണ്ട്. അതുപോലും പോട്ടർക്ക് കിട്ടാൻ വേണ്ടി പോകുന്നില്ല. സോഷ്യൽ മീഡിയ എന്ന് വരുന്ന പ്രഷർ കൂടും, മീഡിയ പ്രഷർ കൂടും, അറിയാലോ. അപ്പൊ അതൊക്കെ സംഭവിക്കും. അപ്പോൾ പോട്ടറിനെ ഒരു ഓപ്ഷനായിട്ട് കണക്കാക്കേണ്ടതാണ് പേഴ്സണലി എൻ്റെ ഒപ്പീനിയൻ. എൻ്റെ പേഴ്സണൽ ടേക്കാണ്. നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്തായാലും കമന്റ് സെക്ഷനിൽ പറയാം. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്തായാലും കമന്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.